സംസ്ഥാന സർക്കാരിന് നേരെയും സി പി എമ്മിന് നേരെയും മുഖ്യമന്ത്രിക്ക് നേരെയും മന്ത്രിമാർക്ക് നേരെയും ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഓരോ ദിവസവും രംഗത്ത് വരുന്നു. കാരണം അത്രയ്ക്കുണ്ട് കേരളത്തിൽ ദുരവസ്ഥയും സംഭവങ്ങളും. ആരോഗ്യവകുപ്പിന്റെ വീഴ്ച പോയ ദിവസങ്ങളിലാണ് കേരളം ചർച്ച ചെയ്തത്. കെട്ടിടം ഇടിഞ്ഞു വീണതും ഒരു വിലപ്പെട്ട ജീവൻ നഷ്ടമായതും കേരളം കണ്ടതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ വെളിപ്പെടുത്തലും കേരളം കണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കൊല്ലം തേവലക്കരയിലെ സംഭവത്തിന്റെ നടുക്കത്തിൽ നിന്നും കേരളം മോചനം നേടിയിട്ടില്ല. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യ വകുപ്പുമൊക്കെ കുത്തഴിഞ്ഞു കിടക്കുകയാണെന്നുള്ള ആക്ഷേപം, വിമർശനങ്ങൾ ഉയർന്നിരിക്കുകയാണ്. പല വകുപ്പുകളിലും അനാസ്ഥയാണ്. പരസ്പരം പഴിചാരി എങ്ങനെ വകുപ്പുകൾക്ക് മുന്നോട്ട് പോകാനാകുമെന്ന ചോദ്യം തേവലക്കര സംഭവത്തിന്റെ അടക്കം പശ്ചാത്തലത്തിൽ കേരളം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് റീൽസുമായി മുന്നോട്ട് പോകുന്ന മന്ത്രി മുഹമ്മദ് റിയാസ് ഇതൊന്നും കാണുന്നില്ലേ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് തൃശൂരിലെ അപകടം വീണ്ടും ഒരു വിലപ്പെട്ട ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാരും സി പി എമ്മും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒന്നും അറിയുന്നില്ലേ? പല വിഷയങ്ങളിലും അതിരൂക്ഷ വിമർശനമാണ് പല കോണുകളിൽ നിന്നും പാർട്ടിക്കും സർക്കാരിനും സ്ഥാപനങ്ങൾക്കുമൊക്കെ നേരിടേണ്ടി വരുന്നത്. ഹൈക്കോടതിയിൽ നിന്നും വലിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നേരെയും ഉയർന്നു വന്നിരിക്കുന്നത്. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? വീണ്ടും മരണക്കുഴി. തൃശൂർ അയ്യന്തോളിൽ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. എം ജി റോഡിൽ ഗതാഗതം സ്തംഭിച്ചു. തൃശൂരിൽ റോഡിലെ കുഴി വീണ്ടും ജീവനെടുത്തിരിക്കുകയാണ്. തൃശൂർ അയ്യന്തോളിലാണ് ബൈക്ക് യാത്രക്കാരനായ യുവാവ് ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചത്. ലാലൂർ എൽത്തുരുത്ത് സ്വദേശി ആബോൾ ചാക്കോയ്ക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. അയ്യന്തോളിൽ കുറിഞ്ഞാക്കൽ ജംഗ്ഷനിൽ കുഴിയിൽ ചാടാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ചതിനെ തുടർന്നാണ് ബസ്സിന്റെ അടിയിൽപ്പെട്ടത്. ബൈക്കിൽ ജോലിക്ക് പോവുകയായിരുന്ന യുവാവ് റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ വെട്ടിക്കുകയായിരുന്നു. ബാങ്ക് ജീവനക്കാരനാണ് മരിച്ച ആബേൽ. പുഴയ്ക്കൽ ഭാഗത്തേക്കുള്ള യാത്രയിലായിരുന്നു ആബേൽ ചാക്കോ. മുന്നിലുണ്ടായിരുന്ന ബസ്സിനെ മറികടന്ന് മുന്നോട്ട് പോകുന്നതിനിടെ കുഴി കണ്ട് വെട്ടിക്കുമ്പോഴാണ് ബസ്സിനടിയിൽപ്പെട്ടത്. ബൈക്ക് വെട്ടിച്ചതോടെ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബസ്സിനടിയിൽപ്പെട്ടാണ് മരണം. ബസ് അമിത വേഗതയിലായിരുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ മാസം അമ്മയുമായി ക്ഷേത്രത്തിലേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവാവും അപകടത്തിൽപ്പെട്ട് മരിച്ചിരുന്നു. കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിച്ചപ്പോൾ പിന്നാലെ എത്തിയ ബസ് ഇടിച്ചു കയറുകയായിരുന്നു. പൂങ്കുന്നം സ്വദേശി വിഷ്ണുദത്താണ് അന്ന് മരിച്ചത്. ബസ്സുകളുടെ അമിത വേഗതയും റോഡിലെ കുഴിയുമാണ് അപകട കാരണമെന്ന് ആരോപിച്ച് നാട്ടുകാർ റോഡ് തടഞ്ഞു പ്രതിഷേധിച്ചു. കൗൺസിലറുടെ നേതൃത്വത്തിലാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. റോഡിലെ കുഴിയിൽ വീണ്ടും ജീവൻ പൊലിഞ്ഞിട്ടും കോർപ്പറേഷൻ മേയർ അടക്കമുള്ളവർ ഒന്നും ചെയ്യുന്നില്ലെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. പൊതുമരാമത്തിന് കീഴിലുള്ള റോഡാണിത്. ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രഘുനാഥിന്റെ നേതൃത്വത്തിലാണ് ബി ജെ പി പ്രതിഷേധം. അപകടമുണ്ടാക്കിയ സ്വകാര്യ ബസ്സും തടഞ്ഞിട്ടു. ഇതേ തുടർന്ന് പുഴയ്ക്കൽ അയ്യന്തോൾ ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. തൃശൂരിലെ എം ജി റോഡിൽ തന്നെയാണ് വീണ്ടും അപകടമുണ്ടായത്. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങൾ തീരുന്നേയില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുമുണ്ട് ചോദ്യങ്ങൾ. ശബരിമലയിൽ അയ്യപ്പസ്വാമിയുടെ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ സ്വകാര്യ വ്യക്തിയുടെ പണപ്പിരിവ് അതീവ ഗുരുതരമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ശബരിമലയിൽ അയ്യപ്പസ്വാമിയുടെ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ സ്വകാര്യ വ്യക്തിക്ക് അനുമതി നൽകിയ സംഭവം അതീവ ഗൗരവതരമെന്ന് ഹൈക്കോടതി. തന്ത്രിയുടെ അനുമതി ഉണ്ടായിരുന്നോ എന്നും ദേവസ്വം ബോർഡിനോട് കോടതി ചോദിച്ചു. മറുപടിക്കായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സാവകാശം തേടി. തമിഴ്നാട് ഈറോഡ് സ്വദേശി ഡോക്ടർ ഇ കെ സഹദേവനാണ് അയ്യപ്പ വിഗ്രഹം സ്ഥാപിക്കാൻ അനുമതി ലഭിച്ചെന്ന് പറഞ്ഞ് പണപ്പിരിവ് നടത്തിയത്. ലഘുലേഖകൾ അച്ചടിച്ച് വിപുലമായ രീതിയിലായിരുന്നു പണപ്പിരിവ്. തമിഴ്നാട്ടിൽ വിതരണം ചെയ്ത ലഘുലേഖയിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറും ക്യു ആർ കോഡും മൊബൈൽ നമ്പറും അടക്കമുണ്ടായിരുന്നു. ക്ഷേത്രാങ്കണത്തിൽ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ അനുമതി നൽകിയതായി Devaswom board secretary Sabarimala executive ഓഫീസർക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ വിഗ്രഹം സ്ഥാപിക്കാനോ പണപ്പിരി പണപ്പിരിവ് നടത്താനോ അനുമതി നൽകിയില്ലെന്നാണ് ബോർഡ് വാക്കാൽ കോടതി അറിയിച്ചത്. സംഭവത്തിൽ സ്പെഷ്യൽ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വിഷയം സ്വമേധയാ പരിഗണിച്ചത്. സംഭവം ഗൗരവകരമെന്ന് നിരീക്ഷിച്ച കോടതി ഇക്കാര്യത്തിൽ തന്ത്രിയുടെ അനുമതി വാങ്ങിയിരുന്നു എന്നും ദേവസ്വം ബോർഡിനോട് ചോദിച്ചിട്ടുണ്ട്. വിഷയത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. വിഷയത്തിൽ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ചീഫ് പോലീസ് കോർഡിനേറ്റർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. അന്നദാന മണ്ഡപത്തിലും മറ്റിടങ്ങളിലും സ്ഥാപിച്ച അയ്യപ്പ വിഗ്രഹത്തിന്റെ പേരിലും പണപ്പിരിവ് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ സ്പെഷ്യൽ കമ്മീഷണറോടും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി നിർദ്ദേശം അനുസരിച്ച് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകളിൽ അനധികൃത പണപ്പിരിവിനെതിരെ മുന്നറിയിപ്പ് നൽകിയതായി ദേവസ്വം ബോർഡും അറിയിച്ചിട്ടുണ്ട്.